നമസ്കാരം. വൈദ്യവേദത്തിൻ്റെ ഹൈന്ദവ സംസ്കാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൗളം ഹൈന്ദവ സംസ്കാരത്തിൻ്റെ അടുത്തതായി അറിയാൻ പോകുന്നത് ചൗളമാണ്. കുഞ്ഞ് ജനിച്ച ശേഷം മൂന്നാം വയസ്സിലാണ് ആദ്യമായി മുടി മുറിക്കേണ്ടത്. മുടി ആദ്യമായി വെട്ടുന്ന ചടങ്ങിന് പറയുന്ന പേരാണ് ചൗളം. നാല് ആറ് ഈ വയസ്സുകളിൽ ചൗളം ചെയ്യുവാൻ പാടുള്ളതല്ല. അഞ്ചും ഏഴും വയസ്സും ചെയ്യാവുന്നതാണ്. ആദ്യം വിളക്ക് കൊളുത്തി ഗണപതിയെയും സുബ്രഹ്മണ്യനെയും പൂജിച്ച ശേഷം, ഇത് ബ്രാഹ്മണർക്കും വിശ്വകർമ്മ സമുദായത്തിനും ഒഴികെ ബാക്കി എല്ലാവർക്കും ഇതാണ് രീതി. മുടി യക്ഷോ ഇതി സമു സുബ്രഹ്മയം എന്ന മന്ത്രം കൊണ്ടാണ് മുറിക്കുന്നത്. ക്ഷൗരജായതാം എന്ന മന്ത്രം കൊണ്ട് ക്ഷൗരകൻ വേണം ആദ്യമായി മുടി മുറിക്കുവാനും. ക്ഷൗരം സമുദായത്തിലെ ഒരാളെ ഇതിനായി നിശ്ചയിച്ച ഉത്തമ മുഹൂർത്തത്തിൽ ദക്ഷിണ നൽകി കത്തി ദാനം നൽകി ക്ഷൗരകൻ്റെ കൈകൊണ്ട് വേണം ഈ ക്രിയ ചെയ്യുവാനായി. ഈ മുഹൂർത്തത്തിൽ മുണ്ട്, വെറ്റില, അടയ്ക്ക, നാണയം, ദക്ഷിണ നൽകി ക്ഷൗരകൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ സ്വീകരിക്കുക. അതോടൊപ്പം വേണ്ട പോലെ ഈശ്വരനാമം ജപിക്കുകയും കുഞ്ഞിനെ നന്നായി എണ്ണയും വരുകും ചേർത്ത് കുളിപ്പിച്ച ശേഷം മാത്രമേ വീട്ടിനുള്ളിലേക്ക് കൊണ്ടുപോകാൻ പാടുള്ളതുള്ളൂ.
നവമി, ചതുർത്ഥി, ചതുർദശി, പൗർണമി, അമാവാസി ഈ തിഥികൾ ഒരു കാരണവശാലും ചൗളത്തിനായി സ്വീകരിക്കാൻ പാടുള്ളതല്ല. പൂയം, പുണർതം, മകം, അവിട്ടം, തിരുവാതിര, ചതയം ഈ ദിവസങ്ങളാണ് ഉത്തമമായിട്ടുള്ള മുഹൂർത്തം. ഗുളിക കാലം നോക്കി ഈ ക്രിയ ചെയ്യേണ്ടതും ആകുന്നു. വൈദ്യവേദത്തിലൂടെ ഇത്തരത്തിലുള്ള കൂടുതൽ ഹൈന്ദവ സംസ്കാരങ്ങളെക്കുറിച്ച് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Understand the deep culture of Hinduism.